കഴിഞ്ഞ ദിവസം നടന്ന ഒരു വലിയ ഓഡിയോ ലോഞ്ചായിരുന്നു പൃഥ്വിരാജ് നായകനായ ആടുജീവിതത്തിൻ്റേതായി പുറത്തിറങ്ങിയത്. സംഗീത സംവിധായകനായ AR Rahman നേരിട്ടെത്തി ഇതിൻ്റെ ഗാനങ്ങളൊക്കെ ആലപിക്കുകയും ഇതിൻ്റെ ഓഡിയോ ലോഞ്ച് നടത്തുകയും ചെയ്തപ്പോൾ അതെല്ലാവർക്കും വളരെയധികം വിസ്മയമായി മാറി. നിരവധി താരങ്ങൾ പങ്കെടുത്ത ഈ ഓഡിയോ ലോഞ്ചിൽ പ്രധാന ആകർഷണം കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെട്ട അമല പോളാണ്. താൻ ഗർഭിണിയാണെന്ന് ആരാധകരുടെ അടുത്ത് പറഞ്ഞ amala paul ഇന്നലെയാണ് പിന്നീട് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയത്. നിറവയറുമായി amala paul എത്തിയപ്പോൾ വളരെയധികം ക്ഷീണിച്ചിരിക്കുന്നുവെന്നാണ് പ്രേക്ഷകർ കണ്ടെത്തി പറഞ്ഞത്. amala paul നല്ല ഇറുകിയ കുഞ്ഞ് നീല കളർ ഫ്രോക്കാണ് അണിഞ്ഞിരുന്നത്. എന്നാൽ വളരെയധികം വിഷമിച്ചിരിക്കുന്നത് പോലെയാണ് amala paul നടന്നു വന്നതെന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. amala paul ആകെ ക്ഷീണിച്ചു. ഗർഭിണിയായതുകൊണ്ട് തന്നെ ക്ഷീണിതയായി തന്നെ അനുഭവപ്പെടുന്നുവെന്ന് അമല പോളിനെ കണ്ട ഓരോരുത്തരും പറയുന്നു. എന്തുപറ്റി അമലയ്ക്കെന്നും എപ്പോഴും ചാടിത്തുള്ളി നല്ല പ്രസന്നവതയായി നടക്കുന്ന പെൺകുട്ടിയായിരുന്നു എന്നൊക്കെ നിരവധി പേരാണ് അമലയെക്കുറിച്ച് പറയുന്നത്. മലയാള സിനിമ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രം തന്നെയാണ് ആടുജീവിതമെന്ന് പറയാം. ബ്ലെസ്സി സംവിധാനം ചെയ്ത ചിത്രത്തിൽ പൃഥ്വിരാജാണ് പ്രധാന വേഷത്തിൽ എത്തുന്നത്. മലയാളത്തിൽ വലിയ സ്വീകാര്യത നേടിയ ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയാണ് ഈ ചിത്രം ഒരുങ്ങുന്നത്. ഭൂരിഭാഗം മലയാളികളും വായിച്ചു തീർത്ത നോവലിൻ്റെ ചലച്ചിത്ര ആവിഷ്കാരമാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ചിത്രത്തെക്കുറിച്ച് സംസാരിച്ച നടി അമല പോളും എത്തിയിരുന്നു. അതേ കൂട്ടത്തിൽ തന്നെ amala paul നിറവയറുമായി നിൽക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. നിറവയറുമായി ഓടി വരുന്ന അമല പോളിനെയാണ് എല്ലാവരും കണ്ടത്. എന്നാൽ നിറവയറുമായി ഇറുകിയ ഡ്രസ്സിലെത്തിയവർ ചില വിമർശനങ്ങളുമായി വന്നു. എന്തിനാണ് ഇത്രയും ടൈറ്റായി ഡ്രസ്സ് ഇടുന്നത്? നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ ഇട്ടോളൂ, എന്നാൽ അത് കാണുന്ന ഞങ്ങൾക്കൊട്ടും അങ്ങോട്ട് കംഫർട്ടബിൾ ആകുന്നില്ല എന്നും എന്തോ വലിച്ചുറുക്കിയതുപോലെ ഉണ്ടെന്ന് നിരവധി പേർ പറയുന്നു. നജീബ് എന്ന കഥാപാത്രത്തിന്റെ പങ്കാളിയായി എത്തുന്നത് അമലയാണ്. ഒരിടവേളയ്ക്ക് ശേഷം അമല മലയാളത്തിൽ ചെയ്യുന്ന കഥാപാത്രം കൂടിയാണ് ആടുജീവിതം. ആടുജീവിതത്തിലെ ഹണിമൂൺ പേസിലുള്ള ആളാണ് താനെന്നും ഏറ്റവും നല്ല സമയമാണ് ചിത്രത്തിൽ നിന്ന് തനിക്ക് കിട്ടിയതെന്നും amala paul പറയുന്നുണ്ട്. ചിത്രത്തിനായി പൃഥ്വിരാജ് നടത്തിയ ട്രാൻസ്ഫോർമേഷൻ കണ്ട് താൻ അത്ഭുതപ്പെട്ടിട്ടുണ്ടെന്നും ചിത്രം പ്രേക്ഷകരോട് ഒരുപാട് കണക്റ്റ് ആവുമെന്നും അമല പറയുന്നു. ആടുജീവിതത്തിൽ ഓഡിയോ ലോഞ്ചിന് ഇപ്പോൾ വന്ന മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് amala paul ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ആടുജീവിതത്തിന്റെ ഹണിമൂൺ പേസിലുള്ള ആളാണ് ഞാൻ. എനിക്ക് ഏറ്റവും നല്ല സമയമായിരുന്നു ആടുജീവിതത്തിൽ കിട്ടിയത്. ചിത്രത്തിന്റെ ഒന്നാം ഷെഡ്യൂളിലാണ് ഞാൻ അഭിനയിച്ചിരുന്നത്. കഥാപാത്രത്തിനായി പൃഥ്വി നടത്തിയ പിന്നീടുള്ള ട്രാൻസ്ഫോർമേഷൻ കണ്ട് ഞാൻ ശരിക്കും ഞെട്ടി. ശരിക്കും പറഞ്ഞാൽ എനിക്കത് വിശ്വസിക്കാൻ പോലുമായില്ല. പൃഥ്വിരാജ് എന്ന് തോന്നിപ്പിക്കാത്ത തരത്തിലാണ് അദ്ദേഹം ട്രാൻസ്ഫോർമേഷൻ നടത്തിയത്. എല്ലാ സീനുകൾ കാണുമ്പോഴും എനിക്ക് വലിയ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് തോന്നി. അതെന്തായാലും പ്രേക്ഷകർക്ക് വർക്കാവുമെന്ന് ഉറപ്പാണെന്നും amala paul പറയുന്നു. മാർച്ച് 28-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. വിഷ്വൽ റൊമാൻസ് പ്രൊഡക്ഷൻ ചിത്രത്തിന്റെ നിർമ്മാണം AR Rahman ചിത്രത്തിന് സംഗീതമൊരുക്കിയതോടെ കഴിഞ്ഞ ദിവസം നടന്ന ഓഡിയോ ലോഞ്ച് വളരെയധികം ഹിറ്റായി മാറി. പ്രേക്ഷകരെല്ലാവരും കാണാനിരിക്കുന്നത് പൃഥ്വിരാജിന്റെ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ തന്നെയാണ്. മെലിഞ്ഞുണങ്ങി നിൽക്കുന്നത് മല്ലിക സുകുമാരൻ എന്ന അമ്മയ്ക്ക് പോലും അത് സഹിച്ചില്ല. അത്രമാത്രം അത്ര ഹാർഡ് വർക്ക് എടുത്തത് കൊണ്ട് തൻ്റെ മകൻ്റെ ഏത് ചിത്രം കണ്ടില്ലെങ്കിലും ആടുജീവിതം കാണണമെന്നാണ് മല്ലിക സുകുമാരൻ പറയുന്നത്. തൻ്റെ മക്കളുടെ ചിത്രം കാണണമെന്നൊന്നും താൻ ആരോടും ആവശ്യപ്പെടാറില്ല. എന്നാൽ നിങ്ങളോട് ഞാൻ ആടുജീവിതം കാണാൻ ആവശ്യപ്പെടും. അത്രമാത്രമാണ് അവൻ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തതെന്ന് ഇപ്പോൾ മല്ലിക സുകുമാരൻ വ്യക്തമാക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.